അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിശുദ്ധമായ ഖുർആൻ ഏതൊരു സൂറത്ത് നാം എടുത്തു പരിശോധിച്ചാലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതുകൊണ്ടാണ് അവകൾ തുടങ്ങുന്നത്. മാത്രമല്ല, ഏതൊരു നന്മ നമ്മൾ ആരംഭിക്കുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ അള്ളാഹുവിൻ്റെ നാമത്തിലാണ് നാം ആരംഭിക്കാറുള്ളത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമുണ്ട്. ബിസ്മിയുടെ പ്രാധാന്യം എത്രത്തോളമെന്ന് ഈ ചരിത്രം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്, രാജാവാണ്, സത്യനിഷേധിയായിരുന്നല്ലോ ഫിർഔൻ. ആ ഫിർഔനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സൗഭാഗ്യങ്ങളും വലിയ അനുഗ്രഹങ്ങളുമൊക്കെ ചെയ്തു കൊടുത്തു. പക്ഷേ അവൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ മഹത്തായ അത്ഭുതങ്ങൾ മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന് മുമ്പിൽ വരച്ച് കാണിച്ചു കൊടുത്തിട്ടും യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയാൻ ഫിർഔനിന് സാധിച്ചില്ല. നാം മനസ്സിലാക്കണം, ഫിർഔന് ഇലാഹിയത്തിനെ ഞാൻ ദൈവമാണ് എന്ന് വാദിക്കുന്നതിന് മുമ്പ് അവൻ ഒരു മണിമാളിക പണിയുകയുണ്ടായി, ഒരു കൊട്ടാരം പണിയുകയുണ്ടായി. എന്നിട്ട് അവൻ്റെ അനുയായികളോട്, അതിൻ്റെ പണിക്കാരോട് അവൻ പറഞ്ഞു, ആ കൊട്ടാരത്തിൻ്റെ പുറത്തേക്കിറങ്ങുന്ന വാതിലിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉല്ലേഖനം ചെയ്തു വെക്കാൻ. അങ്ങനെ ആ ബിസ്മി എന്ന് പറയുന്ന മഹത്തായ അള്ളാഹുവിൻ്റെ നാമം അവിടെ ഉല്ലേഖനം ചെയ്യപ്പെട്ടു. പിന്നീടാണ് അവൻ ഇസ്ലാമിനെ നിഷേധിക്കുന്നത്, അള്ളാഹുവിനെ നിഷേധിക്കുന്നത്, ഞാൻ ദൈവമാണ് എന്ന വാദവുമായി രംഗത്ത് വരുന്നത്. ഈ ഒരവസരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനെ പറഞ്ഞയക്കുകയും അവനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇസ്ലാമിൻ്റെ സത്യസന്ദേശവുമായി മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിൻ്റെ പക്കൽ ചെന്നപ്പോൾ അവനത് വിശ്വസിക്കാൻ തയ്യാറായില്ല. ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തു, ഒരുപാട് മുഅ്ജിസത്തുകൾ അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരം മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന് മുമ്പിൽ വെളിപ്പെടുത്തി. പക്ഷേ അതൊന്നും അവൻ വിശ്വസിക്കാൻ കാരണമായില്ല. ഒടുവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് മൂസാ നബി അലൈഹിസ്സലാം ദുആ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഒന്നിനും ഫലം കാണുന്നില്ല. ഒടുവിൽ അള്ളാഹുവിനോട് മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, അള്ളാഹുവേ, എന്തുകൊണ്ടാണ് ഇലാഹി ലിമ അഹ്മൽതഹു, എന്തുകൊണ്ടാണ് അവന് ഈ സാവകാശം നൽകുന്നത്? എന്തിനാണ് ഇത്ര സാവകാശം അവന് നൽകുന്നത്? ലാ അറാ ഫീഹി ഖൈറൻ, ലാ അദ്രി ഫീഹി ഖൈറൻ, അവൻ്റെ കാര്യത്തിൽ ഒരു നന്മ, ഒരു ഗുണം ഞാൻ കാണുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ അവശേഷിപ്പിച്ചിരിക്കുന്നത്? അവനെ അങ്ങ് നശിപ്പിച്ചുകൂടെ എന്ന് മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ഞാൻ അവനിലേക്കല്ല ഞാൻ നോക്കുന്നത്, നിങ്ങൾ നോക്കുന്നത് അവൻ്റെ കുഫറിലേക്കാണ്, സത്യനിഷേധത്തിലേക്കാണ്. മറിച്ച് ഞാൻ നോക്കുന്നത് അതിലേക്കല്ല, മറിച്ച് അവൻ അവൻ്റെ കൊട്ടാരത്തിൻ്റെ വാതിൽപ്പടിയിൽ എഴുതി വെച്ച ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ ഒരു മഹത്തായ നാമത്തിൻ്റെ പവിത്രതയിലേക്കാണ് ഞാൻ നോക്കുന്നത് എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടി പറഞ്ഞെങ്കിൽ നാം ഓരോരുത്തരും ചിന്തിക്കണം, ബിസ്മിയുടെ മഹത്വം അത്രയും വലുതാണ് മക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് നാം എന്ത് തുടങ്ങുമ്പോഴും ചെല്ലുമ്പോഴും ആദ്യമായി നാം ബിസ്മി കൊണ്ടായിരിക്കണം തുടങ്ങേണ്ടത്. അള്ളാഹു നമുക്ക് ഈ ഒരു ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ഉണർത്തി എൻ്റെ വാക്കുകൾക്ക് വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.